ആദ്യത്തെ നാലഞ്ച് പടങ്ങൾ കൊണ്ട് തന്നെ കേരളത്തിലെ യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ ഒരു കൾട്ട് ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാനും ഇൻഡസ്ട്രിയിൽ തന്റെ പൊസിഷൻ ഉറപ്പിക്കാനും കഴിഞ്ഞ നടനാണ് dulquersalmaan. എന്നാൽ അതിനുശേഷം ഇറങ്ങിയ മൂന്ന് സിനിമകൾ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല, ബോക്സ് ഓഫീസിൽ പരാജയവുമാണ്. പട്ടം പോലെ, സലാല മൊബൈൽസ്, സംസാരം ആരോഗ്യത്തിന് ഹാനികരം എന്നിവയായിരുന്നു ആ സിനിമകൾ. അക്കാലത്ത് ഞാൻ ആദ്യം പറഞ്ഞ ആ കൾട്ടിൽ പെട്ട ഒരാളായിരുന്നു ഞാനും. എന്നിരുന്നാലും പട്ടം പോലെ, സലാല മൊബൈൽസ് എന്നീ സിനിമകൾ ഞാൻ തിയേറ്ററിൽ കണ്ടിരുന്നില്ല. കാരണം എക്സൈറ്റിംഗ് ആയി എന്തെങ്കിലും അതിലുള്ളതായി ഞാൻ എവിടെയും കേട്ടിരുന്നില്ല. എന്നാൽ അക്കൂട്ടത്തിലെ മൂന്നാമത്തെ സിനിമ സംസാരം ആരോഗ്യത്തിന് ഹാനികരം അഥവാ വായ മൂടി പേസവും, ഇതിലൊരു യുണീക്ക് സംഭവമുണ്ടെന്ന് സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് അത് നേരെ തിയേറ്ററിൽ പോയി കണ്ടു. സാധാരണ ഒരു കൊമേഴ്സ്യൽ സിനിമയിൽ എന്തെങ്കിലും ഒരു വ്യത്യസ്തത വേണമെന്ന് ആഗ്രഹിക്കുന്ന എനിക്ക് തീർച്ചയായും ആ സിനിമ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ സിനിമ മറ്റൊരാൾക്ക് സജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇതിലൊരു ട്വിസ്റ്റ് വരുന്നുണ്ട്. ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ സിനിമയുടെ ഏതെങ്കിലും ഒരു ഹൈ മൊമെന്റിൽ വരുന്ന ഒരു വൺ പോയിന്റ് ട്വിസ്റ്റ് അല്ല അത്, മറിച്ച് ആ ഒരു ട്വിസ്റ്റോട് കൂടിയാണ് സിനിമയുടെ വലിയൊരു ഭാഗം നീങ്ങുന്നത്. സോ വ്യത്യസ്തത തേടി പോകുന്ന ഒരാളാണ് നിങ്ങൾക്കെങ്കിൽ തീർച്ചയായും ഇത് കണ്ടു നോക്കാം. എന്നാൽ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ കൂടിയും കുറച്ചധികം പ്രിപ്പയർഡ് ആയിരിക്കണം. Because ഈ സിനിമയിൽ ആ പറഞ്ഞ ട്വിസ്റ്റ് നിങ്ങൾക്ക് വർക്ക് ആവുകയാണെങ്കിൽ it will be a great deal. ഇനി അങ്ങനെയല്ല എന്നാണെങ്കിൽ ഗോൺ കേസ്. പിന്നെ നിങ്ങൾക്ക് ഈ സിനിമ മുഴുവനായും കണ്ടിരിക്കാൻ കഴിയില്ല.